സോ സമൂഹവും സ്റ്റേറ്റും ചേർന്ന് എൻ്റെ പ്രശ്നങ്ങളും ലോകത്തുള്ള എല്ലാവരുടെ പ്രശ്നങ്ങളും മാറ്റി എല്ലാവരെയും ഈക്വലാക്കി തരണം. ഇതാണ് അവന്മാരുടെ പൊസിഷൻ ബേസിക്കലി. അവന്മാർക്കൊരു ഗ്രൂപ്പിൻ്റെ ഭാഗമായി നിന്നെങ്കിൽ മാത്രമേ സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യത്തുള്ളൂ. ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കഴിവോ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ഒപ്റ്റിമിസമോ അങ്ങനെ ഒന്നുമില്ല. They want to be part of a group. They want society to take care of them. They want society to solve every problems for them. ഇവിടെ നിന്നാണ് അവന്മാരുടെ കളക്റ്റീവിസം വരുന്നത്. ഗ്രൂപ്പ് ഐഡൻറ്റിറ്റീസ് ആൻഡ് ട്രൈബലിസം. അവരൊരു ഗ്രൂപ്പായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്, അവർ ആളുകളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ ശ്രമിക്കുന്നതും അതുകൊണ്ടാണ്. രണ്ടാമത്തെ ഗ്രൂപ്പ് ഓവർ സോഷ്യലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം നമ്മൾ കുട്ടികളെ വളർത്തുന്ന സമയത്ത് നമ്മൾ അടിച്ചോ ഷെയിം ചെയ്തോ ഒക്കെ ആയിരിക്കും കുട്ടികളെ സോഷ്യലൈസ് ചെയ്യുന്നത്. നീ ഇന്ന കാര്യമേ ചെയ്യാൻ പാടുള്ളൂ, നീ ഇന്ന കാര്യം ചെയ്യരുത്. ഇത്തരത്തിൽ നമ്മൾ ചില കുട്ടികളെ സോഷ്യലൈസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് നമ്മൾ അവരെ സോഷ്യലൈസ് ചെയ്യുമ്പോൾ അവർക്ക് റൂൾസ്, നിയമങ്ങളിൽ അവർ അഡിക്റ്റ് ആയിപ്പോവും. അവർ ഭയങ്കര റിജിഡായിട്ട് മാറും. അങ്ങനെയുള്ള കുട്ടികളാണ് നമ്മൾ സാധാരണഗതിയിൽ പാൽക്കുപ്പികളെന്നൊക്കെ വിളിക്കുന്നത്. ജിലേബി ആരോ പാൽക്കുപ്പി എന്ന് വിളിച്ചപ്പോഴത്തേക്കും അവൻ അതൊരു അലങ്കാരം എന്ന രീതിയിൽ അവനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സമൂഹം നമ്മളോട് ചെയ്യാൻ ആവശ്യപ്പെടുന്ന വാല്യൂസ്, മോറൽ വാല്യൂസ് നമുക്ക് അതുപോലെ വേർഡ് ബൈ വേർഡ് നമുക്കൊരിക്കലും ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. നമ്മളാരെയും വെറുക്കാൻ പാടില്ല, നമ്മളെല്ലാവരെയും സ്നേഹിക്കണം എന്നുള്ളൊരു സൊസൈറ്റൽ വാല്യൂ ആണ്. പക്ഷേ ഇവിടെ എത്ര പേര് അത് പൂർണ്ണമായിട്ടും ഫോളോ ചെയ്യുന്നുണ്ട്? നമുക്ക് ആരോടെങ്കിലും ദേഷ്യം കാണും, അസൂയൊക്കെ കാണും. ചെറുപ്പകാലത്ത് അമ്മയുടെ നിന്നോ അച്ഛൻ്റെ നിന്നോ പൈസ മോഷ്ടിക്കുന്നവരാണ്, ഇപ്പോഴും മോഷ്ടിക്കുന്നവർ കാണും. ഒരുപക്ഷെ പൈസ കൊടുക്കാതെ വല്ല പാട്ട് ഡൗൺലോഡ് ചെയ്താണ്, ഇല്ലീഗലായിട്ട് മൂവീസ് സ്ട്രീം ചെയ്ത് കണ്ടിട്ടുള്ളവരുണ്ടായിരിക്കും. പെൺകുട്ടികളെ ഡിഗ്രേഡ് ചെയ്യുന്ന പോൺ കാണുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും കാണും. ടെക്നിക്കലി ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് നമുക്കറിയാം. നമ്മൾ എത്രയൊക്കെ കയ്യിലിരിപ്പ് കാണിച്ചാലും നമുക്ക് നാളെ കുഞ്ഞുങ്ങളാവുന്ന സമയത്ത് നമ്മൾ ആ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കും, മോനെ വേറെ ആരെയും പുറത്തു പോയി ദ്രോഹിക്കരുത്, പൈസ മോഷ്ടിക്കരുത്, അല്ലെങ്കിൽ വേണ്ടാത്ത സിനിമയൊന്നും കാണരുത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഒറ്റയ്ക്കിരിക്കുമ്പോഴോ കൂട്ടുകാരായിട്ടിരിക്കുമ്പോഴോ വിനോദത്തിന് വേണ്ടിയിട്ടോ പല രീതിയിലുള്ള നോട്ടി ബിഹേവിയേഴ്സിൽ നമ്മൾ എൻഗേജ് ചെയ്യുന്നുണ്ട്, ആണായാലും പെണ്ണായാലും. പക്ഷേ ഈ ഓവർ സോഷ്യലൈസ്ഡ് ആയിട്ടുള്ള പാൽക്കുപ്പികളെ സംബന്ധിച്ചിടത്തോളം അവന്മാർക്ക് കൃത്യമായിട്ടുള്ള നിയമങ്ങൾ ഫോളോ ചെയ്ത് ജീവിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. അവൻ്റെ ലോകത്തെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കണം, അവൻ്റെ ലോകത്തെല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. ഒരാളുടെ ശാരീരിക ഘടനയെ കളിയാക്കരുതെന്നൊരു പാൽക്കുപ്പിക്ക് നന്നായിട്ടറിയാം. സോ ഈ പാൽക്കുപ്പി ഒരിക്കലും മറ്റൊരാളുടെ ശരീരഘടനയെ കളിയാക്കത്തില്ല, ബോഡി ഷെയിം ചെയ്യത്തില്ല. പക്ഷേ രണ്ട് സുഹൃത്തുക്കളിൽ ഇനി ആണായാലും പെണ്ണായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ അച്ഛനും അമ്മയ്ക്കും വിളിക്കുന്നും ചീത്ത വിളിക്കുന്നും ഒക്കെ നമുക്ക് നന്നായിട്ടറിയാം. എനിക്കൊരു തടിയനായ ഒരു കൂട്ടുകാരനുണ്ട്. സി അവൻ എന്നെ കളിയാക്കുന്നു. ഇപ്പോൾ എൻ്റെ നിറം കറുപ്പാണ്, അവൻ എന്നെ ബോഡി ഷെയിം ചെയ്ത് ഒരു എൻ്റെ കറുപ്പിനെ വെച്ചിട്ട് അവനൊരു തമാശ പറയുന്നു, ഞാൻ അവൻ്റെ വണ്ണത്തെ കളിയാക്കുന്നു, നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുന്നു. മേ ബി ഒരാളുടെ ഇൻസൾട്ട് മറ്റൊരാളുടെ ഇൻസൾട്ടിനേക്കാളും ബെറ്റർ ആയെന്നിരിക്കാം, ഡസൻറ്റ് മാറ്റർ. നമ്മൾ രണ്ടുപേരും ചിരിക്കുന്നു, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് യാതൊരു പ്രശ്നമല്ല. പക്ഷേ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്നൊരു പാൽക്കുപ്പിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ തല എക്സ്പ്ലോഡ് ചെയ്യുന്നുണ്ടാകും. കാരണം അവൻ്റെ ലോകത്ത് ഇത് അനുവദനീയമല്ല. അൺക്ലീൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവനെ സംബന്ധിച്ചിടത്തോളം. ഇത്തരം കാര്യങ്ങൾ ഇവൻ്റെ ലോകത്തത് സംഭവിക്കാൻ പാടില്ല. അത് പ്രശ്നമല്ല, അവൻ പറയുന്നതോ പറയാതിരിക്കുന്നതോ നമ്മളെ സംബന്ധിക്കുന്ന വിഷയമല്ല. പക്ഷേ ഇവൻ വന്നിട്ട് നമ്മളടുത്ത് ഡിക്റ്റേറ്റ് ചെയ്യുകയാണ്, നീ അങ്ങനെ പറയാൻ പാടില്ല. അവിടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇത്തരത്തിലുള്ള പീപ്പിൾ പ്ലീസിങ് കൺട്രോൾ ഫ്രീക്സിനെ നിങ്ങൾക്ക് ഒരുപാട് അറിയാമായിരിക്കും. തീരെ ഇംപ്രാക്റ്റിക്കലായിട്ടുള്ളൊരു വേൾഡ് വ്യൂവും മൊറാലിറ്റിയും കൊണ്ട് ജീവിക്കുന്നവരാണ്. അതിനെ ആണായാലും പെണ്ണായാലും ഇത്തരത്തിലുള്ളൊരു വേൾഡ് വ്യൂ ആണ്, റിജിഡ് വേൾഡ് വ്യൂ ആണ്, തീരെ ഫ്ലെക്സിബിൾ അല്ലാത്തൊരു കാഴ്ചപ്പാടാണ് ജീവിതത്തെ സംബന്ധിച്ചുള്ളതെന്നുണ്ടെങ്കിൽ റൂൾ ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല അവരെ കൊണ്ട്. ചില സമയത്ത് നിങ്ങൾക്ക് ലൈഫിൽ നിങ്ങളുടെ റൂൾ ബ്രേക്ക് ചെയ്യേണ്ടതായിട്ട് വരും, സൊസൈറ്റി റൂൾ ബ്രേക്ക് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ ഇത്തരത്തിലുള്ള പാൽക്കുപ്പികളെ കൊണ്ട് റൂൾ ബ്രേക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും അസാധ്യമാണ്. ഇങ്ങനെയുള്ള ടീമുകളാണ് ലാംഗ്വേജ് കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നത്. State boys, C B S E boys എന്ന് പറയുന്നതൊക്കെ തെറ്റാണ്, ഫെമിനിസ്റ്റുകളെ ഫെമിനിസ്റ്റുകളെന്ന് വിളിക്കാൻ പാടില്ല, അതൊക്കെ തെറ്റാണ്, ഞാൻ കരയുമെന്നൊക്കെ പറയും, ഞാൻ കിടന്ന് കരയുമെന്നൊക്കെ പറയുന്ന കുറേ ടീമുകളുണ്ട്. ഇവർ കളക്റ്റീവിസ്റ്റുകളാണ്. ഇവർക്കിടയിൽ പല പല ഗ്രൂപ്പുകളുണ്ട്. നിങ്ങൾക്കൊരു പക്ഷേ കൂടുതലായിട്ടുള്ള സൈക്കോളജിക്കൽ ടൈപ്സിനെ നിങ്ങൾക്കറിയാമായിരിക്കും. അതെല്ലാം തന്നെ ഫ്രാഗ്മെൻറ്റഡ് ആയിരിക്കും. പ്രധാനപ്പെട്ട രണ്ട് സൈക്കോളജിക്കൽ ടൈപ്പുകളാണ് ഇവർ രണ്ടുപേരും.